തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുമെന്നുള്ളതാണ്. നിസ്സാര സംഭവത്തെ പെരുപ്പിച്ചു കാട്ടിയെന്നും ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള കുറ്റങ്ങളില്ല എന്നും കോടതിയിൽ പ്രതി വാദിക്കുകയാണ്. അതേസമയം ജാമ്യം കിട്ടിയാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കുമെന്നും തെളിവ് നശിപ്പിക്കുമെന്നുമാണ് പ്രോസിക്യൂഷന്റെ വാദം. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, വളരെ വിചിത്രമായ വാദം തന്നെയാണ് പ്രതിഭാഗം കോടതിയിൽ ഉന്നയിക്കുന്നത്. നിസ്സാരമായുള്ളൊരു സംഭവത്തെ പെരുപ്പിച്ചു കാട്ടിയ നമ്മൾ ആ കുട്ടിയുടെ മുഖമടക്കം ദൃശ്യങ്ങളിൽ വ്യക്തമായി കണ്ടതാണ്. ഇതിനെ പ്രോസിക്യൂഷൻ ഏത് രീതിയിലായിരിക്കും പ്രതിരോധിക്കുക?
സ്വപ്ന, തീർച്ചയായും വളരെ ഗുരുതരമായ കുറ്റമാണ്. അതീവ ഗുരുതരം, അതിക്രൂരമായാണ് യുവ അഭിഭാഷകർ, അതും തൊഴിലിടത്തിലാണ് അവർ മർദ്ദനമേറ്റത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പുകൾ ചുമത്തുന്നു. ഒന്ന്, സ്ത്രീത്വത്തെ അപമാനിക്കൽ; രണ്ട്, തൊഴിലിടത്തിലേറ്റ മർദ്ദനം; അതിനപ്പുറത്തേക്ക് മൂന്നാമത്തേത് ദേഹോപദ്രവം ഏൽപ്പിക്കുക എന്നീ ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ് ഈ പ്രതി ബെയ്ലിൻ ദാസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, യുവ അഭിഭാഷകയാണ്, രണ്ടുപേർക്ക് നിയമം കൃത്യമായി അറിയാവുന്ന വ്യക്തികളാണ്. അതിനപ്പുറത്തേക്ക് ബെയ്ലിൻ ദാസ് പറയുന്നത് ചെറിയൊരു പ്രശ്നമായിരുന്നു. അതായത് രണ്ട് ജൂനിയർ അഭിഭാഷകർക്കിടയിലേക്കുള്ള പ്രശ്നത്തിൽ തന്നെ വലിച്ചിഴപ്പിക്കുകയും ചെറിയ പ്രശ്നത്തെ പെരുപ്പിച്ചു കാട്ടുകയും പർവ്വതീകരിക്കുകയും ഉണ്ടായത്. മാത്രമല്ല, ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള വകുപ്പുകളൊന്നും ഇല്ല എന്നും അദ്ദേഹം പറയുകയാണ്. ഈ പ്രതി പ്രോസിക്യൂഷൻ ആകട്ടെ പ്രതി കാട്ടിയത് അതീവ ഗുരുതരമായൊരു കുറ്റകൃത്യമാണ്. അതിക്രൂരമായാണ് ഈ യുവ അഭിഭാഷകയെ മർദ്ദിച്ചത്. മാത്രമല്ല, ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയാണെങ്കിൽ ഉറപ്പാണ് സമൂഹത്തിൽ ഉന്നത നിലയിലുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ബന്ധവും സ്വാധീനമൊക്കെ ഉപയോഗിച്ച് സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യത ഏറെയാണ് എന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. എന്തായാലും ഈ വാദം ഇന്ന് വീണ്ടും ആരംഭിക്കുന്നു. ഈ ഹർജി ഇന്ന് പരിഗണിക്കുന്നു. എന്തായാലും ഇയാൾക്ക് ജാമ്യം നിലവിലിപ്പോൾ ഈ മാസം 27 വരെ റിമാൻഡിൽ കഴിയുകയാണ് പ്രതി ബെയ്ലിൻ ദാസ്. ഈ ജാമ്യം ഇന്ന് ലഭിക്കുകയാണെങ്കിൽ ബെയ്ലിൻ ദാസിന് പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള എല്ലാ പഴുതുകളും തന്നെ പ്രോസിക്യൂഷൻ അടയ്ക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, ഈ പ്രതി ജാമ്യം ലഭിക്കുകയാണെങ്കിൽ എല്ലാ വിധേനയും ഇത് സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത അതൊരിക്കലും തള്ളിക്കളയാനാവില്ല. കാരണം പ്രതി ഒരു അഭിഭാഷകൻ, ലീഡിംഗ് ആയ ഒരു അഭിഭാഷകനാണ്. മാത്രമല്ല, ഈ ബാർ അസോസിയേഷനൊക്കെ തന്നെ ഈ പെൺകുട്ടിക്കെതിരെ എതിരായി നിൽക്കുന്നു, ഇരയായ പെൺകുട്ടിക്കെതിരായി നിൽക്കുന്നു എന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി തന്നെ പരസ്യമായ രംഗത്ത് വന്നിരിക്കുകയാണ്. ബാർ അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് യാതൊരു അനുകൂലമായ സമീപനം ഉണ്ടായില്ല. മാത്രമല്ല, തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്ന നിലപാട് പോലും പലപ്പോഴും ഉണ്ടായി എന്ന് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ശ്യാമിലിക്കെതിരായ പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ശ്യാമിലി തന്നെ പരസ്യമായ മാധ്യമങ്ങളോട് പറയുകയാണ്, കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരിൽ നിന്ന് പോലും തനിക്ക് അനുകൂലമായി തനിക്ക് യാതൊരു വിധമായ പിന്തുണ ലഭിച്ചില്ല. ബാർ അസോസിയേഷന്റെ ഭാഗം, ബാർ അസോസിയേഷനാകട്ടെ ഈ പ്രതിയായിരിക്കുന്ന, അതായത് വേട്ടക്കാരനൊപ്പം നിലനിൽക്കുന്ന ഒരു സമീപനമുണ്ടായി. മാത്രവുമല്ല, തന്നെ പൊതുസമൂഹത്തിൽ തന്നെ തന്നെ കുറ്റക്കാരിയായി ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന് തനിക്ക് നിയമത്തിൽ മാത്രമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം. പ്രതി ബെയ്ലിൻ ദാസിന് ഒരു വിധത്തിലും ജാമ്യം ലഭിക്കാൻ പാടില്ല എന്ന് തന്നെ ഈ ശ്യാമിലി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. അതിനപ്പുറത്തേക്ക് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുന്നത് തന്നെയാണ്. പക്ഷേ പ്രതിഭാഗ അഭിഭാഷകനായ അത് ശക്തമായ വാദങ്ങൾ നിരത്തുന്നു. തനിക്കും മർദ്ദനമേറ്റു എന്നത് തെളിവുകളൊക്കെ അടക്കി, അതായത് തന്റെ ചെവിക്ക് മർദ്ദനമേറ്റു, കണ്ണട പൊട്ടി, ഇതടക്കമുള്ള ശ്യാമിലി തന്നെ പ്രകോപിപ്പിച്ചപ്പോഴാണ് തിരിച്ച് ഈ രീതിയിലുള്ള സംഭവം ഉണ്ടായത് എന്ന രീതിയിലാണ് ജാമ്യ ഹർജിയിൽ ബെയ്ലിൻ ദാസ് വാദിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വാദം ഇന്ന് കോടതിയിലുണ്ടാകും. വഞ്ചിയൂർ രണ്ടാം കോടതിയാണ് ഇത് കേസ് പരിഗണിക്കുന്നത്. മാത്രമല്ല, ആദ്യ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ ആ കേസ് മജിസ്ട്രേറ്റ് അവധിയിൽ പോയി എന്നത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. കാരണം ഏറ്റവും അധികം സ്വാധീനമുള്ള ബാർ അസോസിയേഷൻ പോലും എതിർഭാഗത്ത് നിൽക്കുന്ന ഒരു കേസ് കൂടിയാണ്. അവിടെയാണ് മജിസ്ട്രേറ്റ് കേസ് പരിഗണിക്കേണ്ടിയിരുന്ന മജിസ്ട്രേറ്റ് അവധിയിൽ പോയത്. ഇന്ന് പുതിയ മജിസ്ട്രേറ്റിന്റെ പരിഗണനയിലാണ് ഈ കേസ് വരിക. എന്തായാലും എല്ലാവരും സമൂഹത്തിൽ ഇത്രയേറെ ചർച്ച ചെയ്തൊരു വിഷയം കൂടിയാണ്. എന്തായാലും ഇന്ന് ബെയ്ലിൻ ദാസിന് ജാമ്യം ലഭിക്കുമോ?
തീർച്ചയായും എന്തായാലും ബെയ്ലിൻ ദാസിന്റെ ഹർജിയിൽ മാതൃകാപരമായ ഒരു വിധി തന്നെ കോടതിയിൽ നിന്ന് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.